Welcome to Shahi Effect. തൊഴിൽ തട്ടിപ്പിനെതിരെയും ബാങ്ക് തട്ടിപ്പിനെതിരെയും ആക്ഷൻ കൗൺസിലിന്റെ വാർത്താ സമ്മേളനം.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ, തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, ചേങ്കോട്ടുകോണം സൗത്ത് കേരള സോഷ്യൽ വെൽഫെയർ ബാങ്കിലെ ഉദ്യോഗ തട്ടിപ്പിൽ പിന്നെ തട്ടിക്കൊണ്ടുപോയതിൽ എൻ്റെ മകൻ ഉൾപ്പെടെയുള്ള അതിൻ്റെ ഒരു ആക്ഷൻ കൗൺസിലിൻ്റെ ജനറൽ കൺവീനറാണ് ഈ ഇരിക്കുന്നത്. ലേഖ ഈ ആക്ഷൻ കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ശ്രീ കുമാരസ്വാമി ഈ ആക്ഷൻ കൗൺസിലിൻ്റെ ഖജാൻജിയാണ്. മറ്റേ രാജേന്ദ്രൻ നായർ ഈ കമ്മിറ്റിയുടെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്താനുള്ള കാരണം, സൗത്ത് കേരള സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘം ചേങ്കോട്ട് കോണത്ത് പ്രവർത്തിക്കുന്നതിന് മുമ്പ് അവിടെ ജില്ലാ കാർഷിക സഹകരണ സംഘം എന്നൊരു ബാങ്ക് ഇപ്പോഴും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആ ബാങ്കിൽ ആദ്യത്തെ പ്രസിഡന്റായിരുന്ന സത്യദാസ്, അദ്ദേഹം ആ ബാങ്കിൻ്റെ പ്രസിഡന്റായിരുന്നു. അവിടെ ക്ലർക്ക്, പിയോൺ തുടങ്ങിയ പോസ്റ്റുകളിൽ ഒഴിവുണ്ട് എന്ന് പറഞ്ഞ് പത്രവാർത്ത വന്നു. പത്രവാർത്ത കേരള കൗമുദി, ദേശാഭിമാനി തുടങ്ങിയ പത്രങ്ങളിൽ വന്നു. ഈ പത്രവാർത്ത കണ്ട് നിരവധി ആളുകൾ അപേക്ഷ കൊടുത്തു, ടെസ്റ്റ് നടത്തി, ഇൻ്റർവ്യൂ നടത്തി. എന്നാൽ ഈ ടെസ്റ്റും ഇൻ്റർവ്യൂ നടത്തുന്നതിന് മുമ്പ് തന്നെ പല ഉദ്യോഗാർത്ഥികളിൽ നിന്നും ശ്രീ സത്യദാസും ഒരു നാൽവർ സംഘവും കൂടി ചേർന്ന് ലക്ഷക്കണക്കിന് രൂപ അവർ കൈവശത്താക്കി. ഈ സമയം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ ഉദ്യോഗാർത്ഥികൾ, പൈസ കൊടുത്ത് എൻ്റെ മകൻ ഉൾപ്പെടെയുള്ള ആളുകൾ ബാങ്കിൽ പോയി കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ നികത്താനുള്ള വേക്കൻസി എല്ലാം നികത്തി കഴിഞ്ഞു എന്ന് പറഞ്ഞ് അപ്പോൾ ഞങ്ങൾക്ക് പൈസ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ അവിടുത്തെ ഭരണസമിതിയും സത്യദാസും തമ്മിലുള്ള അടിപിടിയിൽ സത്യദാസിനെ അവിടുത്തെ ഭരണസമിതിയിൽ നിന്നും പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി. ഒഴിവാക്കിയതിന് ശേഷം തൊട്ടടുത്ത ദിവസം അയാൾ ചേങ്കോട്ടുകുളം കേന്ദ്രീകരിച്ച് സൗത്ത് കേരള എന്നൊരു സ്ഥാപനം ഉണ്ടാക്കി. ആ സ്ഥാപനം ഇതേപോലെ പ്രവർത്തനം ആരംഭിച്ചു. ഇതൊക്കെ തിരുവനന്തപുരം ജില്ലയിലെ അസിസ്റ്റന്റ് രജിസ്ട്രാറും രജിസ്ട്രാറുടെ ഒക്കെ സമ്മതത്തോടുകൂടിയാണെന്ന് എനിക്കറിയിച്ചു. അവിടെ അംഗീകാരം കൊടുത്തു. അവിടെ ബാങ്ക് ആരംഭിച്ചു. ആ ബാങ്കിൻ്റെ പിന്നെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി. നിരവധി ആളുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങി. ഓരോ കള്ള ബോണ്ടുകൾ, ചെക്കുകൾ, അതിൻ്റെ എല്ലാ രേഖകളും ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പത്ര സുഹൃത്തുക്കൾക്ക് ഈ രേഖകൾ കാണിക്കും. അത് കഴിഞ്ഞതിന് ശേഷം അഴിമതി നടന്ന അതേ ബാങ്കിൽ ഇയാൾ പ്രസിഡന്റായി തുടരുകയും തിരുവനന്തപുരത്തെ തകരപ്പറമ്പിൽ, നിങ്ങൾക്കറിയാം, തിരുവനന്തപുരം ജില്ലാ Electric and Electronics Development Society എന്ന് ഒരു നിർജീവാവസ്ഥ കിടക്കുകയാണ്. അവിടെ അതിൻ്റെ പ്രസിഡന്റ് സംഘം കോടികൾ വെട്ടിച്ചതിന് ശേഷം അവരെ സ്വന്തം പേരിലേക്ക് വസ്തു വാങ്ങിയതിന് ആ ബാങ്ക് അടച്ചിട്ടിരിക്കുക. അവിടെ അഡ്മിനിസ്ട്രേറ്ററായി ഈ സത്യദാസും ഒരു പത്മകുമാർ എന്ന് പറയുന്ന കവടിയാറിൽ താമസിക്കുന്ന ഒരാളുമായിട്ട് ചാർജ് എടുത്തതിന് ശേഷം AR ഓഫീസിൽ നിന്ന് ശേഖരിച്ച ഒരു പേപ്പറുണ്ട്, നിങ്ങൾ അഡ്മിനിസ്ട്രേറ്ററായി ഇന്ന ബാങ്കിൽ നിയമിച്ചിരിക്കുന്നു. അതിൻ്റെ പേരിൽ തകരപ്പറമ്പിൽ നിന്ന് പിന്നെ ഈ ബാങ്ക് തുറന്ന് പ്രവർത്തിക്കാൻ ചെന്നു. അവിടെ നാട്ടുകാരെല്ലാം കൂടെ ബാങ്കിലകത്തോട്ട് കയറി അവിടെ നിന്ന് മണക്കാട് എന്ന പ്രദേശത്തേക്ക് ഈ ബാങ്ക് മാറ്റി. അതിൻ്റെ പേരിൽ 8 ലക്ഷം രൂപ ഒരാളെ നിരവധി ആളെ നിന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു 8 ലക്ഷം രൂപ അങ്ങനെ പോയി. അങ്ങനെ ഇതിൻ്റെ പരാതി ബന്ധപ്പെട്ട അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് തിരുവനന്തപുരം ജില്ലാ റൂറൽ SP-ക്ക് 24/1 അല്ല 21/1/2024 നമ്മൾ പരാതി. ആ പരാതി പോത്തൻകോട് SHOയ്ക്ക് കൈമാറിയിട്ട് പറഞ്ഞ് കേസ് അടിയന്തരമായി അന്വേഷിക്കുന്നു. അവിടെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അന്വേഷിച്ചു, പ്രതിയെ കാണാനില്ല, കിട്ടാനില്ല. അന്വേഷിച്ചു നോക്കി, കിട്ടുന്നില്ല. അങ്ങനെ നിരവധി പരാതികൾ രജിസ്ട്രാർ ഓഫീസിലും ബന്ധപ്പെട്ട ആളുകൾക്ക് കൊടുത്തിട്ട് ഒരു കഴിഞ്ഞ 5-ാം തീയതി തിരുവനന്തപുരത്തെ ജില്ലാ പോലീസ് സൂപ്രണ്ടിനും അതുപോലെ തന്നെ നെടുമങ്ങാട് DYSPക്ക് അടക്കം പരാതികൾ കൊടുത്ത് അവർക്ക് ഒരു 100 മീറ്ററോ 200 മീറ്ററോ അകലെയാണ് ഈ പോത്തൻകോട് പോലീസ് സ്റ്റേഷനും ഈ സത്യദാസ് താമസിക്കുന്ന സ്ഥലവുമായിട്ടുള്ള ബന്ധം. അവിടെ ഈ പോലീസ് ചില പോലീസ്, എല്ലാവരും പറയുന്നില്ല, ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരും AR ഓഫീസിലെ ചില ആളുകളും പിന്നെ ഇവരുമായിട്ട് നല്ല ബന്ധമുള്ളത് കൊണ്ട് ഈ പ്രതിയെ പിടിക്കുന്നില്ല. കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങളെല്ലാം ഞങ്ങൾക്ക് 5-10 സെന്റ് വസ്തുക്കളുള്ളത് പല ബാങ്കുകളിലും കൊണ്ട് പണയം വെച്ച് ഞങ്ങളുടെ മക്കൾക്ക് ഡിഗ്രിയും കഴിഞ്ഞ് ഒരു ജോലി കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞ വിജയനെയാണ് കൊണ്ടുവന്നത്. അതിപ്പം ഞങ്ങൾ 4-5 പേര് ബാങ്കിൻ്റെ റിക്കവറി ഭീഷണി ഞങ്ങൾ പിന്നെ നേരിടുകയാണ്. അപ്പോൾ ഈ പ്രതിയെ പിടിച്ച് നിയമപരമായി കേരള സർക്കാർ എടുത്തിരിക്കുന്ന നിലപാട് നിങ്ങൾക്കറിയാം. കേരളത്തിലെ സഹകരണ മേഖലയിൽ കടന്നു വന്നിരിക്കുന്ന അഴിമതിക്കെതിരെ ശക്തമായിട്ട് നിലപാട് സർക്കാർ എടുത്തിട്ടുണ്ട്. അങ്ങനെ അഴിമതി കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ വസ്തുവകകൾ കണ്ടുകെട്ടി, സർക്കാരിലേക്ക് കണ്ടുകെട്ടി പൈസ നഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കണം എന്നുള്ള നിലപാടെടുത്ത ഗവൺമെന്റ്, ഞങ്ങൾ ആ ഗവൺമെന്റ് എടുത്ത പൂർണ്ണമായി ശരിവയ്ക്കുകയാണ്. തീർച്ചയായും ഇതുപോലുള്ള ഈ സാമൂഹ്യ വിരുദ്ധനും ആളുകളെ ഒരു പള്ളിയുടെ പേര് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ പോത്തൻകോട് പിന്നെ പന്തലക്കോട് ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ പേര് പറഞ്ഞിട്ട് അവിടെ 100-200 ആളുകളെ സംഘടിപ്പിച്ചിട്ട് അയാൾ അവിടെ രക്ഷപ്പെടും. അതിൻ്റെ രേഖകളെല്ലാം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. മുഴുവൻ രേഖകളും, കള്ള ബോണ്ടുകളിൽ നിന്ന് രേഖയുണ്ട്, ചെക്കുകളിൽ നിന്ന് രേഖയുണ്ട്. ഈ പള്ളിയിൽ പിന്നെ വേറെ എന്തോ ഒരു മനുഷ്യാവകാശ കമ്മീഷനോ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഈ പിന്നെ വ്യാജ പത്രപ്രവർത്തകനാണ് അയാൾ. അയാൾ പത്രപ്രവർത്തകനെന്ന് പറഞ്ഞൊരു മഞ്ഞ പത്രം അയാളുടെ കയ്യിലുണ്ട്. ഈ പത്രം ഉപയോഗിച്ചിട്ടാണ് എല്ലാ ഓഫീസുകളിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും ഇതുപോലുള്ള ഡിപ്പാർട്ട്മെന്റിൽ സ്വാധീനിക്കുന്നത്. ഈ പൈസ വാങ്ങുമ്പോൾ അയാളെ മകളും ഒരു ഡോക്ടർ സവിത മകനും ഉണ്ടായിരുന്നു. അവർക്കൊന്നും ഒരു ഉത്തരവാദിത്വമില്ല. ഞങ്ങൾ നിരവധി പ്രാവശ്യം അവിടെ പോയി. ഗത്യന്തരമില്ലാതെ സത്യദാസിൻ്റെ വീട്ടുപടിക്കൽ ഞങ്ങൾ ഈ ഇരിക്കുന്നവരുടെ 10 അംഗങ്ങൾ, ഞങ്ങൾക്ക് അറിയാവുന്ന 10 അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളും ആ വീട്ടിൽ പോയി സത്യാഗ്രഹം നടത്തിയിട്ട് പോലും ഈ സംസ്ഥാനത്തെ ഒരു ആഭ്യന്തര വകുപ്പ് ഉണ്ട് എന്ന് ഞങ്ങളിപ്പോൾ സംശയിക്കണം. ഒരു പോലീസുകാരൻ നിയമ നടപടി സ്വീകരിക്കുവാൻ അവിടെ വന്നില്ല. വന്ന് നോക്കിയിട്ടത് പോയതല്ലാതെ ഒരു നടപടി സ്വീകരിച്ചു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പത്ര മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നീതി ഞങ്ങൾക്ക് ഉറപ്പാക്കണം. ഇയാളെ നിയമത്തിൻ്റെ മുമ്പേ കൊണ്ടുവരണം. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ വസ്തുക്കൾ തിരിച്ചെടുക്കാനും ഞങ്ങൾ ജോലി നഷ്ടപ്പെട്ട് മക്കൾ ആത്മഹത്യ ചെയ്യുന്നതിന്റെ വക്കിൽ ഈ പൈസ തിരിച്ചു കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഇത് ഇരിക്കുന്ന 10 പേരല്ല, ഈ പത്രവാർത്ത വന്നാൽ തീർച്ചയായും നിരവധി ആളുകൾ ഇയാളെ വീട്ടിലോ സർക്കാർ ഓഫീസുകളോ പോലീസ് സ്റ്റേഷനിലോ പോയി പരാതി കൊടുക്കുന്നൊരവസ്ഥയുണ്ട്. പലരും പേടിച്ചിരിക്കുകയാണ്. ഇയാളിവിടെ ഗുണ്ടയാണെന്നൊക്കെയാണ് പറയുന്നത്. പള്ളിയിൽ 100-200 ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് അയാൾ ചാരിറ്റി പ്രവർത്തനം നടത്തിയെന്ന് പറയുകയും അവിടെ ഗുണ്ടായിസമാണ് അതിൻ്റെ പിന്നിലുള്ളത്. തീർച്ചയായും ഈ മാധ്യമ സുഹൃത്തുക്കളെ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് മക്കൾക്കൊരു ജോലി കിട്ടട്ടെ എന്നുള്ള നിലയിലാണ് ഇതൊക്കെ ചെയ്തത്. ഇത് മാത്രമാണ് ഈ ആക്ഷൻ കൗൺസിലിൻ്റെ പേരിൽ എനിക്ക് ബഹുമാനപ്പെട്ട പത്ര മാധ്യമ സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.